പക്ഷികൾ ആത്മഹത്യ ചെയ്യുമോ? ചോദ്യം പോലും അത്ഭുതമായി തോന്നാം. എന്നാൽ ഈ അത്ഭുതം നൂറ്റാണ്ടുകളായി നടന്നുവരുന്ന ഒരു ഗ്രാമമുണ്ട് ഇന്ത്യയിൽ. പേര് jatinga. വെറും 2500 ആളുകൾ മാത്രം താമസിക്കുന്ന വളരെ ചെറിയൊരു ഗ്രാമമാണ് jatinga. എന്നാൽ ഇവിടെ നടക്കുന്നത് അത്ഭുത പ്രതിഭാസത്തിൻ്റെ പേരിൽ ഈ ഗ്രാമം ലോകത്തിൻ്റെ തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നു. ഈ ഗ്രാമത്തിലെത്തുന്ന ദേശാടന പക്ഷികൾ ഒരിക്കലും തിരിച്ചു പോകാറില്ല. അവർ ഈ മണ്ണിൽ തന്നെ മരിച്ചു വീഴുന്നു. പക്ഷികളുടെ കൂട്ടമരണമാണ് ജതിംഗയിലേക്ക് ലോകത്തിൻ്റെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. ദേശാടന പക്ഷികൾ ഇവിടെ താമസിച്ച് മരിച്ചു പോവുകയല്ല, പകരം അവർ കൂട്ടമായി ആത്മഹത്യ ചെയ്യുകയാണ് എന്ന് പ്രദേശവാസികൾ പറയുന്നു. സെപ്റ്റംബറിലെയും ഒക്ടോബറിലെയും അമാവാസി ദിനങ്ങളിലാണ് ഇവിടെ പക്ഷികളുടെ മരണം സംഭവിക്കുന്നത്. ഈ ദിവസങ്ങളിൽ വൈകുന്നേരം 6 മണി മുതൽ രാത്രി 9:30 വരെയുള്ള സമയത്ത് ദേശാടന പക്ഷികൾ കൂട്ടമായി മരിച്ചു വീഴുന്നു. ഇതുകൊണ്ടാണ് ഇങ്ങനെയൊരു പ്രതിഭാസം നടക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ആർക്കും ഇതുവരെ കൃത്യമായ മറുപടി പറയാൻ പറ്റിയിട്ടില്ല. നൂറ്റാണ്ടുകളായി ഇവിടെ ഇങ്ങനെ പക്ഷികളുടെ ആത്മഹത്യ സംഭവിക്കുന്നുണ്ടെന്ന് ഗ്രാമത്തിലുള്ളവർ പറയുന്നു. ഇപ്പോഴും അത് ആവർത്തിക്കുന്നു. ആളുകൾ പല കാരണങ്ങളാണ് പറയുന്നത്. ഈ ഭൂമി ശാപം കിട്ടിയതാണെന്നും അതാണ് ഇവിടെ പക്ഷികൾ മരിച്ചു വീഴുന്നതെന്നും ചിലർ പറയുമ്പോൾ, ഇവിടുത്തെ ഭൂമിയുടെ ശക്തമായ കാന്തിക മണ്ഡലത്തിൻ്റെ ആകർഷണത്താലാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് മറ്റു ചിലർ പറയുന്നു. എന്നാൽ കൃത്യമായൊരു ഉത്തരം നൽകാൻ ആർക്കും ഇതുവരെ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഉത്തരമില്ലാത്ത ഒരു പ്രതിഭാസമായി ജതിംഗയും ഇവിടുത്തെ പക്ഷികളുടെ ആത്മഹത്യയും തുടർക്കഥയാകുന്നു. മൺസൂൺ മാസങ്ങളുടെ അവസാനത്തിൽ, പ്രത്യേകിച്ച് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ വൈകുന്നേരം 6:30 തൊട്ട് 9:30-ക്കും ഇടയിലുള്ള ചന്ദ്രനില്ലാത്തതും മൂടൽമഞ്ഞുള്ളതുമായ ഇരുണ്ട രാത്രികളിൽ പക്ഷികൾ പ്രദേശവാസികളാൽ ശല്യപ്പെടുത്തുന്നില്ല. പക്ഷേ ഇരുണ്ട വടക്കൻ ആകാശത്ത് നിന്ന് താഴേക്ക് ഇറങ്ങാൻ തുടങ്ങും. അവർ വെളിച്ചത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നു. ഈ മങ്ങിയ അല്ലെങ്കിൽ മയങ്ങിയ പക്ഷികളെ നാട്ടുകാർ മുളങ്കമ്പുകൾ ഉപയോഗിച്ചാണ് പിടികൂടുന്നത്. തങ്ങളെ ഭയപ്പെടുത്താൻ ആകാശത്ത് നിന്ന് പറക്കുന്ന ആത്മാക്കളായിട്ടാണ് പ്രാദേശിക ഗോത്രവർഗക്കാർ ഈ പ്രകൃതി പ്രതിഭാസത്തെ ആദ്യം സ്വീകരിച്ചത്. ഈ പ്രതിഭാസം ഒരു സ്പീഷീസിൽ മാത്രം ഒതുങ്ങുന്നില്ല, എല്ലാത്തരം പക്ഷികളിലും ഇത് ഒതുങ്ങുന്നു. ആസാമിലെ അറിയപ്പെടുന്ന പക്ഷിശാസ്ത്രജ്ഞനായ അൻവറുദ്ദീൻ ചൗധരിയുടെ അഭിപ്രായത്തിൽ പക്ഷികൾ കൂടുതലും കുഞ്ഞുങ്ങളാണ്. അന്തരിച്ച പ്രകൃതിശാസ്ത്രജ്ഞൻ E.P. ഗീ 1960-കളിൽ ഈ പ്രതിഭാസത്തെ ആഗോള ശ്രദ്ധയിൽ കൊണ്ടുവന്നു. പ്രശസ്ത പക്ഷിശാസ്ത്രജ്ഞനായ സലീം അലിയുടെ കൂടെയാണ് അദ്ദേഹം ജതിംഗയിലേക്ക് വണ്ടിയേറിയത്. ആ സമയത്ത് വ്യാപകമായ മൂടൽമഞ്ഞിൻ്റെ സ്വഭാവം കാരണം ഉയർന്ന ഉയരത്തിൽ ദിശ തെറ്റിയതും ഉയർന്ന വേഗതയുള്ള കാറ്റുമാണ് ഇതിന് കാരണം. ഈ നിഗൂഢതയുടെ ചുരുളഴിയാൻ ഇന്ത്യയുടെ സുവോളജിക്കൽ സർവേ സുധീർ സെൻ ഗുപ്തയെ അയച്ചു. ഈ പ്രതിഭാസത്തിൻ്റെ ഏറ്റവും പുതിയ വിവരണവും മലേഷ്യ, ഫിലിപ്പൈൻസ്, മിസോറം എന്നിവിടങ്ങളിലെ സമാനമായ സംഭവങ്ങളുമായി താരതമ്യപ്പെടുത്തുന്നതും അൻവറുദ്ദീൻ ചൗധരിയുടെ the birds of Assam എന്ന പുസ്തകത്തിൽ കാണാം. പക്ഷികൾ കൂടുതലും പ്രായപൂർത്തിയാകാത്തവരും പ്രാദേശിക കുടിയേറ്റക്കാരും അവയുടെ കൂട്ടത്തിൽ ഉയർന്ന വേഗതയുള്ള കാറ്റ് ശല്യപ്പെടുത്തുന്നതുമായി അദ്ദേഹം നിഗമനം ചെയ്തു. ശല്യപ്പെടുത്തുന്ന പക്ഷികൾ വിളക്കുകളിലേക്ക് അഭയാർത്ഥിയായി പറക്കുമ്പോൾ മുളങ്കമ്പുകൾ കൊണ്ട് അടിച്ചു കൊല്ലുകയോ പരിക്കേൽക്കുകയോ ചെയ്യുന്നു. ഇന്ത്യയിലുടനീളമുള്ള പക്ഷികളെ ബോധപൂർവം കൊല്ലുന്നത് തടയാൻ ഇന്ത്യയിലെ സംരക്ഷണ ഗ്രൂപ്പുകളും വന്യജീവി ഉദ്യോഗസ്ഥരും നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ദിമാ ഹസാവോയിലെ Additional Principal Chief Conservator of Forest Bikash Brahma കൊലപാതകങ്ങളും ഗ്രാമത്തിലെത്തുന്ന പക്ഷികളുടെ എണ്ണവും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ക്രമേണ കുറഞ്ഞു വരികയാണെന്ന് പറഞ്ഞു. ഇതിൽ ഭൂരിഭാഗവും വികസനവും പരിസ്ഥിതി തർക്കവും മൂലമുണ്ടാകുന്ന ആവാസ വ്യവസ്ഥയുടെ നഷ്ടം മൂലമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you very much.